പീരുമേട് സബ്ജില്ലാ കലോത്സവം 25 മുതൽ 30 വരെ ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 83 സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലധികം കലാപ്രതിഭകൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
3 ദിവസം നീളുന്ന കലാമാമാങ്കത്തിൽ 5000-ൽ പരം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഉപ്പുതറയിൽ പീരുമേട് സബ്ജില്ലാ കലോത്സവം എത്തുന്നത്. അതിനാൽ കലോത്സവം ഒരു ഗ്രാമോത്സവമാക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം.
പീരുമേട് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ മാസം 28, 29, 30 തീയതികളിൽ ഉപ്പുതറ സെൻറ്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഉപ്പുതറയെ സംബന്ധിച്ച് ഉപ്പുതറയുടെ ഗ്രാമോത്സവമാണിത്.
അറബി കലോത്സവം, സംസ്കൃത കലോത്സവം, തമിഴ് കലോത്സവം, ജനറൽ കലോത്സവം എന്നീ നാല് കലോത്സവങ്ങളും ഒന്നായിട്ടാണ് നടക്കുന്നത്. 28, 29, 30 തീയതികളിലായി നടക്കുന്ന മത്സരത്തിൽ എട്ട് സ്റ്റേജുകളിലായി 5000-ന് മുകളിൽ പ്രതിഭകൾ മാറ്റുരയ്ക്കും.
25-ാം തീയതി രചനാ മത്സരവും നടക്കുന്നുണ്ട്. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബി കലോത്സവവും സംസ്കൃത കലോത്സവവും അതുപോലെ തന്നെ ജനറൽ കലോത്സവവും തമിഴ് കലോത്സവവും, അങ്ങനെ നാല് കലോത്സവങ്ങളാണ് നടക്കുന്നത്. 368 ഐറ്റങ്ങളിലായി 5000-ത്തോളം കുട്ടികളാണ് ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 4 ദിവസമായി, രചനാ മത്സരം ഉൾപ്പെടെ 4 ദിവസമായി നടക്കുന്ന ഈ കലോത്സവത്തിൽ നമ്മുടെ 83 വിദ്യാലയങ്ങളിൽ നിന്നായി ഈ പറഞ്ഞ പോലെ തന്നെ 5000-ത്തോളം കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
കലോത്സവം ഉപ്പുതറയുടെ മഹോത്സവമാക്കി മാറ്റാൻ സംഘാടക സമിതി ചേർന്ന് വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, ഉപ്പുതറ പഞ്ചായത്ത് president James K J, Peermade AEO Ramesh M, panchayat അംഗങ്ങളായ സാബു വേങ്ങവേലി, സജി Titus, Francis Devasya, James Thokkumpel, principal Jeemon Jacob, headmaster ഹെമിക് Tom, programme convener Sajis Kariya, HM forum കൺവീനറായ ബിജോയ് വർഗീസ്, K S Sreejith Kumar, PTA president Benny Kulathara എന്നിവരടങ്ങുന്ന സംഘാടക സമിതി പ്രവർത്തനം ആരംഭിച്ചു. idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.